ICC champion ട്രോഫിയിൽ മികച്ച തുടക്കമാണ് അവസാന എഡിഷനിലെ റണ്ണറപ്പുകളും രണ്ട് തവണത്തെ ജേതാക്കളുമായ നമ്മുടെ ടീം ഇന്ത്യക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യത്തെ രണ്ട് കടമ്പകളും വിജയകരമായി പിന്നിട്ട രോഹിത് ശർമ്മയും സംഘവും സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. നിർണായകമായ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ന്യൂസിലൻഡ് തോൽപ്പിച്ചതോടുകൂടിയാണ് കിവീസും ഇന്ത്യയും സെമി ഫൈനൽ ബർത്ത് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാനും ബംഗ്ലാദേശും സെമി കാണാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനോടകം കളിച്ച രണ്ട് മത്സരങ്ങളിലും റൺ ചേസിനൊടുവിലാണ് ഇന്ത്യൻ ടീം ജയിച്ച് കയറിയത് തന്നെ. അതിപ്പോൾ ബംഗ്ലാദേശിനെ ആയാലും അല്ലെങ്കിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെയും 6 വിക്കറ്റിന് ഇന്ത്യ കെട്ടുകെട്ടിക്കുകയായിരുന്നു. രണ്ട് മത്സരങ്ങളിലും എതിരാളികളിൽ നിന്നും കാര്യമായ വെല്ലുവിളി ഇന്ത്യക്ക് നേരിടേണ്ടതായി വന്നിട്ടില്ല. പാകിസ്ഥാനെതിരെ കളിയൊക്കെ ശരിക്കും ഉറക്കം തൂങ്ങിയ കളിയായിരുന്നു. അടുത്ത ഞായറാഴ്ച ന്യൂസിലൻഡുമായിട്ടാണ് ഇന്ത്യയുടെ അവസാനത്തെ പോരാട്ടം. ഇതും ജയിച്ച് രാജകീയമായി സെമി ഫൈനലിലേക്ക് മുന്നേറുക തന്നെയായിരിക്കും ഇനി ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ കിവികളോട് മുട്ടുമ്പോൾ അത് അത്ര ഈസി അല്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ കാരണങ്ങൾ? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂസിലാൻഡ് ഒരു സമ്പൂർണ്ണ ടീമാണെന്ന് നമുക്ക് പറയുവാൻ കഴിയും. പക്ഷേ ബംഗ്ലാദേശിനും പാക് ടീമിനും പല പോരായ്മകളുമുണ്ട്. ദുർബലമായ ബാറ്റിംഗ് നിരയും മൂർച്ചയില്ലാത്ത ബൗളിങ്ങുമാണ് ബംഗ്ലാദേശിനുള്ളത്. എന്നാൽ പാക് ടീമിന്റെ പ്രധാന ദൗർബല്യം മികച്ച സ്പിൻ നിരയില്ല എന്നുള്ളൊരു കാര്യമാണ്. സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചുകളിലാണ് മത്സരങ്ങളെങ്കിലും പാക് ടീമിലുള്ളത് ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ മാത്രമാണ്. ഇത് കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾക്കും അവർക്ക് ക്ഷീണമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവർക്കെതിരെയുള്ള ഇന്ത്യയുടെ വിജയങ്ങൾ കാര്യമാക്കേണ്ടതില്ല. ഇന്ത്യയുടെ യഥാർത്ഥ അഗ്നിപരീക്ഷ ന്യൂസിലൻഡുമായിട്ടായിരിക്കും. ഒരു കംപ്ലീറ്റ് ടീമെന്ന് തന്നെ അവരെ വിശേഷിപ്പിക്കാം. ഓൾറൗണ്ടർ മിച്ചൽ സാന്റ്നർ നയിക്കുന്ന ന്യൂസിലാൻഡ് ടീമിൽ മികച്ച ബാറ്റർമാരും സ്പിന്നർമാരും പേസർമാരും എല്ലാമുണ്ട്. കാര്യമായ വീക്ക്നെസ്സുകളൊന്നും അവർക്കെടുത്ത് കാണിക്കാനുമില്ല. ന്യൂസിലാൻഡ് ടീമിനെ സ്പെഷ്യലാക്കുന്ന മറ്റൊരു കാര്യം സ്പിന്നർമാരെ നേരിടുന്നതിൽ അവർക്ക് അവരുടെ ബാറ്റർമാർ പുലർത്തുന്ന അസാധാരണ മികവ് തന്നെയാണ്. നിലവിൽ ലോക ക്രിക്കറ്റിൽ തന്നെ സ്പിന്നർമാരെ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്നത് അവരാണെന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല. Devon Conway, Daryl Mitchell, Kane Williamson, Glenn Phillips, Tom Latham തുടങ്ങിയവർക്കെല്ലാം അനായാസം സ്പിന്നർക്കെതിരെ റണ്ണെടുക്കുവാൻ സാധിക്കും. സ്വീപ്പ് ഷോട്ടുകളും റിവേഴ്സ് സ്വീപ്പുകളുമെല്ലാം കളിച്ചാണ് ഇവർ സ്പിന്നർമാരുടെ കഥ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന കളിയിൽ ഇന്ത്യയുടെ സ്പിന്നർമാരായ കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരെയെല്ലാം കിവി ബാറ്റർമാർ പഞ്ഞിക്കിടാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ സ്വന്തം നാട്ടിൽ വെച്ച് ടെസ്റ്റ് പരമ്പരയിൽ ന്യൂസിലാൻഡിനോടേറ്റ ഷോക്ക് ഇന്ത്യക്ക് ഇനിയും മാറിയിട്ടില്ല. അന്ന് 3-0-നാണ് ഇന്ത്യ അവർ തൂത്തുവാരിയത്. നാട്ടിൽ വെച്ച് ഒരു പരമ്പരയിൽ ഇന്ത്യ തൂത്തുവാരപ്പെട്ടത് ഇതാദ്യമായിരുന്നു. കിവികളെ കുരുക്കാൻ ഇന്ത്യ ഒരുക്കിയ സ്പിൻ കെണിയിൽ സ്വയം കുരുങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ സ്പിന്നർമാരെ ഒരു കൂസലുമില്ലാതെയാണ് അവർ അടിച്ചൊതുക്കിയത്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ സ്പിന്നർമാരെ തുണയ്ക്കുന്ന ദുബായിലെ പിച്ചിലും അവർ ഇത് ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യ ശരിക്കും കുഴപ്പത്തിലാവുകയും ചെയ്യും. കണക്കുകളിലെ ആധിപത്യം നോക്കാം. ICCയുടെ വിവിധ ടൂർണമെന്റുകളിൽ ഇന്ത്യക്കെതിരെ ന്യൂസിലാൻഡ് ടീം പുലർത്തുന്ന ആധിപത്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഏകദിന ലോകകപ്പ്, ട്വന്റി ട്വന്റി ലോകകപ്പ്, champions trophy, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നിവയിലായി 19 മത്സരങ്ങളിലാണ് ഇന്ത്യയും ന്യൂസിലാൻഡും കൊമ്പ് കോർത്തിട്ടുള്ളത്. ഇതിൽ 12 എണ്ണത്തിലും വിജയം കിവികൾക്കൊപ്പം തന്നെയായിരുന്നു. ഇന്ത്യക്ക് ജയിക്കാനായത് വെറും 5 എണ്ണം മാത്രമാണ്. 2 മത്സരങ്ങൾ ഫലമില്ലാതെ പോവുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ ന്യൂസിലാൻഡിന്റെ ആധിപത്യമാണ് ഈ കണക്കുകൾ ശരിവെക്കുന്നത്. വരാനിരിക്കുന്ന മത്സരങ്ങളിലും അവർക്ക് ഇത് നൽകുന്ന ആത്മവിശ്വാസം ഏറെ വലുതായിരിക്കുമെന്ന് ചുരുക്കം. അടുത്ത ഞായറാഴ്ച ന്യൂസിലാൻഡുമായിട്ടാണ് ഇന്ത്യയുടെ അവസാനത്തെ പോരാട്ടം. ഇതും ജയിച്ച് രാജകീയമായി തന്നെ സെമി ഫൈനലിലേക്ക് മുന്നേറുക എന്ന് തന്നെയായിരിക്കും ഇനി ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ഒറ്റ ചോദ്യം മാത്രം, കിവികളോട് ഇന്ത്യ തോൽക്കുമോ? തോറ്റാലും കുഴപ്പമില്ല, ഓൾറെഡി ഇന്ത്യയും ന്യൂസിലാൻഡും ഗ്രൂപ്പ് എയിൽ നിന്നും സെമി ഉറപ്പിച്ചവരാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.